നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി ടൈൽസ് ലക്ഷറി ഈസ് ഇൻ നിലമ്പൂർ റോഡ് വണ്ടൂർ കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തു സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ സ്കൈ ഗോൾഡ് പെരിന്തൽമണ്ണ നിലമ്പൂർ പൊന്നാനി പൂനെ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ട ബസ് ഡ്രൈവറായിരുന്ന സഹപ്രവർത്തകന്റെ കുടുംബത്തിന് സ്ഥലവും വീടും ഒരുക്കാൻ കാരുണി സർവീസ് നടത്തി സഹപ്രവർത്തകർ കഴിഞ്ഞ മാർച്ച് മൂന്നിന് മരണപ്പെട്ട ഐക്കരപ്പടിയിലെ അഷ്റഫിന്റെ ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബത്തിനെ സഹായിക്കുന്നതിനുള്ള ധനസമാഹരണത്തിനു വേണ്ടിയാണ് ബസ്സുകളുടെ ഈ കാരുണി യാത്ര ഭയങ്കര ആളുകൾക്ക് പാവപ്പെട്ട വീട് വെച്ചോണ്ടിട്ടുണ്ടോ എന്താ കണ്ടെങ്കിൽ പാവപ്പെട്ട ആളുകളോ ഇവരെ കഴിഞ്ഞിട്ടില്ല اور ان دا ساي ڏورن ساي ڏورن ساي ڏورن ساي ڏورن സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്ത കുടുംബം വാടക ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെയും തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ മലപ്പുറം കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള നൂറിലേറെ ബസ്സുകളാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായത് ബസ്സുകളുടെ വരുമാനവും തൊഴിലാളികളുടെ വേതനവും പൂർണ്ണമായും കുടുംബത്തെ സഹായിക്കുന്നതിനായി നീക്കിവയ്ക്കും കൊണ്ടോട്ടി നിയോജക മണ്ഡലം എം എൽ എ ടി വി ഇബ്രാഹിം മുഖ്യ രക്ഷാധികാരിയായും ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അബ്ദുള്ള കോയ ചെയർമാനായും ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് പി വി എ ജലീൽ ട്രഷററുമായി നാട്ടുകാർ രൂപീകരിച്ച കുടുംബസഹായ സമിതിയാണ് കുടുംബത്തിന് സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിച്ച് നൽകുന്നതിനും ഉപജീവന മാർഗം ഒരുക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നത് ഈ ഇന്ന് ഇന്ന് നൂറിൽ പരം ഓടുന്നുണ്ട് മക്കൾക്കും വീട് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങിപ്പെട്ടത് പണിക്കാരും തൊഴിലാളികൾ എല്ലാവരും ഒരേമാതിരി ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് ഞങ്ങൾ ഞങ്ങളിത് വിജയിപ്പിച്ചെടുക്കുന്നത് ഇതിന് എല്ലാവരും ഇനിയും സഹകരിക്കണമെന്ന് പ്രത്യേകം പറയുന്നു അത് കലക്ഷി എൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ഒന്നാം തീയതി നമ്മളെ ബസ് ഒരു ബസ് ഓടി ആ ബസ് ഓടി അന്ന് രണ്ട് ലക്ഷം പേരും ഞങ്ങൾക്ക് വരുമാനം കിട്ടിയിട്ടുണ്ട് അതേമാതിരി ഇനിയും ബസ്സുകൾ അതിൽ മുപ്പതിനായിരം കിട്ടണുണ്ട് ഇരുപതുണ്ട് പിന്നെ തൊഴിലാളികളെ വീതം തരുന്നുണ്ടല്ലോ ഒരു സംഖ്യ നല്ലൊരു സംഖ്യ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അവനക്കൊരു വീടും അവന്റെ മക്കൾക്ക് നല്ലൊരു കാരുണി യാത്ര കൊണ്ടോട്ടി സി ഐ എ ദീപകുമാർ ഫ്ലാഗ് ഓഫ് ചെയ്തു കുടുംബസഹായ സമിതി ഭാരവാഹികളായ ആഷിഖ് പുത്തുപാടം പി എം മുനീർ എച്ച് എൻ ടി നൌഷാദ് എന്നിവർ ഫണ്ട് സമാഹരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ബ്യൂറോ കൊണ്ടോട്ടി സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി അഡ്മിഷൻ തുടരുന്നു ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന് വണ്ടൂർ